Hello friends, ഇന്ന് പരവൂർ പൊഴിക്കര ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവമായിട്ട് മരം വരവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ.
ഡീസന്റ് നഗർ പൊഴിക്കര നേർച്ചയായി നടത്തുന്ന മരം വരവ് ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന് മുൻവശം രണ്ട് സൈഡിലായി മാറി നിന്ന് കുരവയിട്ട് മരം വരവ് ഘോഷയാത്രയെ വരവേൽക്കണമെന്ന് ദേവി നാമത്തിൽ അറിയിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും കുരവയിട്ടുകൊണ്ട് മരം വരവ് ഘോഷയാത്രയെ വരവേൽക്കണമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്. പൊഴിക്കര ദേവീ ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസമായ ഇന്ന് ഡീസന്റ് നഗർ പൊഴിക്കര നേർച്ചയായി സമർപ്പിച്ചിട്ടുള്ള മരം വരവ് ഘോഷയാത്ര ദേവീ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വായ്ക്കുരവയിട്ടുകൊണ്ട് മരം വരവ് ഘോഷയാത്രയെ ദേവീ സന്നിധിയിലേക്ക് ആനയിക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. പൊഴിക്കര ഡീസന്റ് നഗർ നേർച്ചയായി നടത്തിയിട്ടുള്ള, നേർച്ചയായി സമർപ്പിക്കുന്ന മരം വരവ് ഘോഷയാത്ര ദേവീ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വായ്ക്കുരവിയിട്ടുകൊണ്ട് മരം വരവ് ഘോഷയാത്രയെ ദേവീ സന്നിധിയിലേക്ക് ആനയിക്കണമേ എന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ. മരം വരവ് ഘോഷയാത്ര ഡീസന്റ് നഗർ പൊഴിക്കര, ഡീസന്റ് നഗർ പൊഴിക്കര നേർച്ചയായി സമർപ്പിച്ചിട്ടുള്ള മരം വരവ് ഘോഷയാത്ര ദേവീ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വായ്ക്കുരവയിട്ടുകൊണ്ട് മരം വരവ് ഘോഷയാത്രയെ ദേവീ സന്നിധിയിലേക്ക് ആനയിക്കണമേ എന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്.
മരം കാണാനില്ലേ?
ഡീസന്റ് നഗർ പൊഴിക്കരയ്ക്ക് വേണ്ടി മരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് സുജാത അശോകവിലാസം പൊഴിക്കര. ഡീസന്റ് നഗർ പൊഴിക്കര അവർക്ക് വേണ്ടി ഈ മരം നേർച്ചയായി നടത്തിയത്, ഈ മരം സ്പോൺസർ ചെയ്തത് സുജാത അശോക വിലാസം പൊഴിക്കര. ദേവിയുടെ ഇഷ്ടവഴിപാടായ മരംവരവ് ഘോഷയാത്ര ഇതാ പൊഴിക്കര ക്ഷേത്ര സന്നിധിയിലേക്ക്, ദേവിയുടെ മുന്നിലേക്ക് ഇതാ എല്ലാ ഭക്തജനങ്ങളും വായ്ക്കുരവയിട്ടുകൊണ്ട് മരത്തെ വരവേൽക്കണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്. അമ്മയുടെ ഇഷ്ട വഴിപാടായ മരംവരവ് ഘോഷയാത്ര പൊഴിക്കരയിലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഇതാ അമ്മയുടെ മുന്നിലേക്ക്. അമ്മയുടെ ഇഷ്ട വഴിപാടായ മരംവരവ് ഘോഷയാത്ര കൈകളിലെടുത്ത് അമ്മാനമാടിക്കൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. അമ്മയുടെ ഇഷ്ട വഴിപാടായ മരംവരവ് ഘോഷയാത്ര, ഡീസന്റ് നഗർ പൊഴിക്കരയുടെ നേർച്ചയായി സമർപ്പിച്ചിട്ടുള്ള മരംവരവ് ഘോഷയാത്ര പൊഴിക്കര ദേശത്തെ ചെറുപ്പക്കാർ കയ്യിലിട്ടമ്മാനമാടി അമ്മയുടെ ഇഷ്ടവഴിപാടായ മരംവരവ് ഘോഷയാത്ര ഇതാ ക്ഷേത്ര സന്നിധിയിലേക്ക്, ക്ഷേത്രത്തിന് മുൻവശത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ശോ.
അമ്മയുടെ ദർശനം കഴിഞ്ഞ് ഡീസന്റ് നഗറിന്റെ വോളണ്ടിയർമാർ, ഭക്തജനങ്ങൾ മരം
മതിയാ, ഇത്രയും മതിയല്ലോ അങ്ങനെ.
ഓ, ഇത് മതി.
ഇങ്ങനെ എടുത്തതിന്റെ.